എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വിഷു സ്പെഷ്യൽ വ്ളോഗ് തന്നെ ആവാം അല്ലേ? അപ്പോൾ ഞാൻ കണിയോടുകൂടി തന്നെ അങ്ങ് തുടങ്ങുകയാണ്. നമ്മൾ വെച്ചിരിക്കുന്ന കണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഞങ്ങളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് കണി കണ്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതാ നമ്മളുടെ കൃഷ്ണനെ നമ്മൾ ഇന്നലെ ഒരു തുളസിമാല കോർത്ത് വെച്ചിരിക്കുന്ന വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാല കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. ഇതാ നമ്മൾ പഴങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വാൽക്കണ്ണാടി, അതുപോലെ തന്നെ കണിക്കൊന്ന, വെള്ളരി, ഇതൊക്കെ എന്തായാലും കണിക്ക് അത്യാവശ്യമുള്ളൊരു കാര്യങ്ങളാണ്. അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശ്, കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് നവധാന്യമാണ് ആ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ മുണ്ട് വെച്ചിട്ടുണ്ട്, ഗീത, ഇതെല്ലാം തന്നെ ഭഗവത്ഗീത അതൊക്കെ വെച്ചിട്ടുണ്ട്. കെമിയില്ല, അത് നോക്കിയേ, എന്താ ഇത് ഇതില്? ഇതില്ലേ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ദേ നോക്കിയേ. തൊഴുതു തൊഴുതു തൊഴുതു.
കുഞ്ഞു കെയിലീനെ എടുത്തിട്ട് വാ, കെയിലീനെ കണി കാണിക്ക്. നമ്മളുടെ കെയിലിനെ കാണുന്നില്ല. കണി കാണിക്കാൻ വേണ്ടിയിട്ട് ആളെ നോക്കിയിട്ട് ഇത്തിരി വെളുത്ത് കഴിഞ്ഞപ്പോഴാണ് നോക്കിയത്, പക്ഷെ കാണുന്നില്ല. കിട്ടിയ ആളാ? കിട്ടിയാ? കണ്ടില്ലേ?
ഇല്ല.
പോയി, എങ്ങോട്ടോ പോയിട്ടുണ്ട് ആള്. എവിടെയെങ്കിലും പോയി ഒളിച്ചിരിപ്പുണ്ടാവും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആ പാലും കുടിച്ചിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിപ്പുണ്ടാവും. ചിലു
എന്നാ ഈ പൈസ കൊടുത്തിരുന്ന.
എവിടെ പോൺ? ദേ വന്നൊരാള്. കുഞ്ഞു ദേ വന്നടി. കണിയൊക്കെ കണ്ട് എല്ലായിടത്തും നടന്നിട്ട് വന്നേക്കണേ. കുഞ്ഞാ ദേ എത്തിയടി. എവിടെ പോയി ചെടി രാവിലെ? കല്ലു എവിടെ പോയിരുന്ന്? ഏ എടുത്തോ, ഇവിടെ വാ, അങ്ങോട്ടൊന്നും പോണ്ട. കീലി, നിനക്ക് എന്താണ്? നിന്നെ എത്ര നേരം അന്വേഷിച്ച്, എവിടെയൊക്കെ അന്വേഷിച്ച്, നീ എവിടെ പോയിരിക്കണിരുന്ന്? ഏ എവിടെ പോയിരിക്കണിരുന്ന്? ബാ, കണിയൊക്കെ കണ്ടതാണല്ലേ? എല്ലാ കണിയും കണ്ടതാ. വാ
ഒന്നും കൂടി അത് നോക്ക്.
കല്ലു, ഇതിലങ്ങ് നോക്കിയേ, അങ്ങ് നോക്കിയേ. കല്ലുവിന് കണിയൊന്നും കാണണ്ടല്ലേ?
ഇല്ല.
ദയിലേ കണ്ടാ? കണ്ടാ കണി കണ്ടോട്ടാ? എപ്പോഴാണ് കണി കാണുന്നത്? മതി മതി,
ആ, ഇത്രയും ഇത്രയും കണ്ടാ മതി.
ആളെങ്ങ് മാറ്റിയേക്ക്. ആ കെമി, ഇങ്ങ നോക്കിയേ, വിഷുക്കൈനീട്ടം കിട്ടിയാ? എൻ്റെ അടുത്തില്ല. എടി എടി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് രണ്ടുപേര്. കണ്ണൻ അമ്പലത്തിൽ വരണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോയി തൊഴുതത്. മുക്കോട്ടിൽ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ മുക്കോട്ടിലെ അമ്പലം. ഞാൻ പണ്ട് അതെന്താ പറയുക, എനിക്ക് ഓർമ്മ വെച്ച നാൾ തുടങ്ങി ഞാൻ പോയി തൊഴുന്ന അമ്പലമാണ് മുക്കോട്ടിലമ്പലം. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രവും. ഈ രണ്ട് അമ്പലത്തിലുമാണ് പോയത്. പിന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ധന്വന്തരമൂർത്തിയുടെ അമ്പലമുണ്ട്. അത് ഈ കുറച്ച് അത് വന്നിട്ട് അധികം നാളായിട്ടില്ല. ആ അമ്പലത്തിലും പോയിരുന്നു. പക്ഷെ അത് ഞാനൊരു ഒമ്പത് മണി കഴിഞ്ഞപ്പോഴാണ് പോയത്. അപ്പോൾ ആ അമ്പലം ചെറിയ അമ്പലമാണ്, അത് അടച്ചു പോയതുകൊണ്ട് പിന്നെ അവിടെ നമുക്ക് തൊഴാൻ സാധിച്ചില്ല. പുറത്ത് നിന്ന് തൊഴുതിട്ട് ഞാൻ പോന്നു. ഇതിപ്പോൾ നമ്മളുടെ മുക്കോട്ടിലമ്പലമാണ്. അപ്പോൾ അവിടെ തൊഴുത് കണ്ണനെ ഞാൻ വിളിച്ചതായിരുന്നു അമ്പലത്തിൽ പോവാമെന്നും പറഞ്ഞു. പക്ഷെ അവന് വരാൻ കഴിയില്ല. പിന്നെ നിർബന്ധിച്ചില്ല, നടന്ന് വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോയത്. ഞാനും ശ്യാമും കുഞ്ഞും കൂടിയാണ് പോയത്. തൃപ്പൂണിത്തുറ അമ്പലത്തിലാണെങ്കിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഉള്ളിൽ കയറി തൊഴുകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പണിയാണ്. അത്രയ്ക്ക് ക്യൂ ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. വളഞ്ഞ് വളഞ്ഞിങ്ങനെ രണ്ട് മൂന്ന് ലൈനായിട്ടാണ് നിൽക്കണത്. അത് എല്ലാ വിശേഷ ദിവസങ്ങളിലും അവിടെ അങ്ങനെ ആയിരിക്കുള്ളൂ. നല്ല വെളുപ്പിനെ തുടങ്ങിയ ക്യൂ ആയിരിക്കും. പിന്നെ ഒരു ഞാൻ അമ്മയുടെ അമ്മയൊക്കെ അഞ്ച് മണിക്ക് തൊഴുത് തൊഴുതിട്ട് വരാറുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത്രയും ക്യൂ ഉണ്ടാവില്ല. ഒരു ഒമ്പത് മണിയെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി തൊഴാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ തൊഴുത് വരുമ്പോൾ അവിടെ ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ.
ബാക്ക് വേണ്ട, ഫ്രണ്ട് ഇങ്ങ് വന്നേ നോക്കട്ടെ.
നമ്മുടെ ചിലു ഫ്രണ്ട്സുമായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
എന്റെ ബാക്ക് പൂവച്ച കിട്ടിയിട്ടില്ല.
പിന്നെ
വിഷുവിന് നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ഇതാ ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മെയിൻ വിഷുവിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ വിഷുക്കഞ്ഞി. ഞാൻ ഇതിന് മുന്നേ നമ്മളൊരു വിഷു വ്ളോഗ് ചെയ്തപ്പോൾ അതിൽ കാണിച്ചിരുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ വിഷുക്കഞ്ഞി ഉണ്ടാക്കുന്ന വിധമൊന്നും ഇതുവരെയായിട്ട് നമുക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ വിഷുവിന് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു പായസമാണിത്. അത് വൻപയറും പച്ചരിയൊക്കെ കൂടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്.
വിഷുക്കഞ്ഞി.
വിഷുക്കഞ്ഞി എന്നൊക്കെ നമ്മൾ പറയും. പലയിടത്തും പല ഇതാണ്. വിഷുക്കട്ട ഉണ്ടാക്കാറുണ്ട് ചിലയിടത്ത്. അത് ഓരോ ഏരിയയിലും ഓരോ പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ.
വിഷുക്കഞ്ഞിന്ന് ഓമനിച്ച് വിളിക്കും.
എന്താണ്
വിഷുക്കഞ്ഞിന്ന് ഓമനിച്ച് വിളിക്കും.
വിഷുക്കഞ്ഞി എന്ന് ഓമനിച്ച് വിളിക്കൂ അല്ലേ? ഓക്കെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടാണ്. ഇതാ പുട്ടും അതുപോലെ തന്നെ കറിയായിട്ട് മുട്ടക്കറിയാണ്. പുട്ടും മുട്ടക്കറിയാണ് പുട്ടിന് കറിയായിട്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാൻ വൈകിയത് കൊണ്ടിട്ട് ഞങ്ങൾ മാത്രം കഴിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ മീൻ ഇവിടെ അതേ വറുത്തോണ്ടിരിക്കണേണ്. അമ്മ എല്ലാം ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളു. മീൻ കറി മീൻ കറി രാവിലെ തന്നെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ അമ്മ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണത്. ചെമ്മീനൊക്കെ റെഡിയാക്കി, പച്ചക്കായ, പിന്നെ ഇനിയിപ്പോൾ തേങ്ങ ചെമ്മീൻ തേങ്ങ അരച്ചിട്ട് ഒരു ചാറ് കറി വെക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ കൂടി ഉണ്ട്. അതൊക്കെ റെഡിയായിട്ട് കാണിക്കാം. നമ്മൾ പച്ചക്കായ മെഴുക്ക് പുരട്ടാൻ വേണ്ടി ഇതാ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മയോട് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണേണ്. അമ്മ അമ്മ എല്ലാ എല്ലാ കറികളൊക്കെ വെക്കണതൊക്കെ അമ്മയാണ് കേട്ടോ, എല്ലാ സാധനങ്ങളും വെക്കണത് ഇവിടെ. പിന്നെ നമുക്ക് വിഷുവിനെല്ലാം നോൺ വെജാണ്. ചില ഏരിയകളിൽ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നില്ലേ, നമുക്കെല്ലാം നോൺ വെജ് ആയിരിക്കും. രാവിലെ ആണെങ്കിൽ ഇപ്പം മുട്ടക്കറി, ഉച്ചയ്ക്ക് മീൻ വറുത്തത്, അങ്ങനെയുള്ള എല്ലാം നോൺ വെജ് ആയിരിക്കും. അപ്പം എന്തായാലും ഇത്തിരി വിഷുക്കഞ്ഞി ഇത്തിരി കുടിച്ചു നോക്കാം. ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചില്ല. ചൂടുണ്ടല്ലേ, നല്ല ചൂടുണ്ട് വിഷുക്കഞ്ഞി. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതിയല്ലോ. ഞാൻ ആദ്യം ഇത് ശ്യാമിന് കൊടുക്കട്ടെ, ശ്യാം കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ശ്യാമിന് കൊടുത്തിട്ട് ഞാൻ കഴിക്കാം. ശ്യാമേ ദാ വിഷുക്കഞ്ഞി. ശ്യാമ ഇപ്പോൾ വിഷുവായിട്ട് രാവിലെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കണേന്. മധുരമൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണേ, കറക്റ്റാണോ? ഞാനല്ല വെച്ചത്, അമ്മയാണ് വെച്ചത്. കുഞ്ഞു എന്താ അന്വേഷിക്കണേ? അപ്പൊ കുഞ്ഞു അമ്പലത്തിൽ നിന്ന് വന്നതും പാവാടയൊക്കെ മാറിയിട്ട് തനുവിൻ്റെ വീട്ടിൽ വരുന്നില്ലേ? നമുക്കപ്പോൾ ഇനി വിഷുക്കൈനീട്ടം കൊടുക്കാനായിട്ട് ഒന്ന് ഒരു ഇടം വരെ പോണം. കണ്ണാ, വിഷു അല്ല എന്താണെങ്കിലും എനിക്ക് ഫോണിൽ ഗെയിം കളിക്കണം എനിക്ക്, അല്ലേ? ഈ ഒറ്റ വിചാരമുള്ളൂ. എണീറ്റേ, അശ്വന്തൊക്കെ അവിടെ ഉണ്ട്, എണീറ്റ് പോയിക്കേ. അപ്പൊ കണ്ണൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലൊന്നും വന്നില്ല, ഞാൻ വിളിച്ചിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. എണീക്ക്. അപ്പോൾ ഞാനൊന്ന് നമ്മളുടെ വിഷുക്കഞ്ഞി ഒന്ന് ട്രൈ ചെയ്തിട്ടെ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി. മധുരമൊന്നും കുറേ മധുരമൊന്നുമില്ല, ആവശ്യത്തിനുള്ള മധുരം. പിന്നെ അമ്മക്കൊക്കെ പിന്നെ നല്ല പഴക്കം കുറേ നാളുകളായിട്ട് വെക്കണോണ്ട് കറക്റ്റായിട്ട് എല്ലാം അറിയാൻ പറ്റും. ഞാൻ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മധുരമൊക്കെ കയറി പോവാറുണ്ട്. ഈ വിഷുക്കഞ്ഞി ഉണ്ടല്ലോ, നാളെ കഴിക്കാനൊരു ടേസ്റ്റ്. എനിക്ക് ശരിക്കും നാളെ ഒരു പണ്ടൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഇച്ചിരി വിഷുക്കഞ്ഞി കിട്ടിയിരുന്നത്, വിഷുക്കഞ്ഞി തീർന്നിട്ടുണ്ടാവും, അന്നേരം ഇത്തിരി വിഷുക്കഞ്ഞി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇന്നത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ട് നാളെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ചൂടാക്കി കഴിച്ചാൽ മതി. വിഷുക്കൈനീട്ടം കൊടുക്കണേണ് കുഞ്ഞു അമ്മക്ക്. വിഷുക്കൈനീട്ടം വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും നമ്മൾ ആ കാലൊന്ന് തൊട്ട് തൊഴണം കേട്ടോ. പിന്നെ അപ്പം കൊടുത്തിട്ടില്ലല്ലോ, അപ്പം ഉറങ്ങണേറ്റേന്ന് തോന്നുന്നു. അച്ഛൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി കിടന്നു. രാവിലത്തെ രാവിലെ ചെറിയൊരു ഉറക്കം, വെളുപ്പിന് എണീക്കണാണല്ലോ, അപ്പം അത് കാരണം ചെറുതായിട്ടൊന്ന് ഉറങ്ങും. അപ്പം കൊണ്ടേ കൊടുത്തിട്ടോ. ആ അലമാരി എന്താ തുറന്നിട്ടിരിക്കണ, അതൊന്ന് അടച്ചേ. അപ്പം ആ കൊടുത്ത് അപ്പം എന്നെ വിളിക്കേ. നീട്ടോ, ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നേ ഉള്ളു, എണീക്ക്. ഓക്കെ, അപ്പൊ അച്ഛനും കൊടുത്ത്. എന്നാ ഇത് അച്ഛനും കൊടുക്ക്.
ഡിപെൻഡൻസിയാണ്. സോ ജാസ്മിൻ അവസാനമാണ് ക്ലാഷ്.
ശ്യാമേ, കൊച്ചിന് വിഷു കൈനീട്ടം.
നീ അമ്മക്ക് വന്നോ? അമ്മ മുത്തിന് തരണ്ടേ നമ്മുടെ? ഓക്കെ, എണീറ്റ്. ഇത് അമ്മയുടെ മുത്തിനാണ്. ഇനി കാലോട്ടോ ഉണ്ടോ? ഹലോ, എന്തെടുക്കണേ? എന്തെടുക്കണേ ജിലു?
ഫോട്ടോസ് നോക്ക്.
വിഷു ആയിട്ട് ഒരു പണിയില്ലാണ്ട് ഫോട്ടോയും നോക്കിക്കൊണ്ടിരിക്കണേ അല്ലേ?
വിഷുവായിട്ട് താഴ്ത്ത് ദേ ഇവിടെ കറി വെക്കണു, താഴ്ത്ത് പായസം വെക്കണ കറി വെക്കണു.
Chilu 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 get up.
എന്താ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കൊടുത്തോ കൊടുത്തോ, വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയാ. തുമ്പി എന്തേ?
കാല് തുമ്പി അമ്പലത്തിൽ
കാല്, പിന്നെ കാല്.
ദക്ഷിണ വന്ന മൂത്തവരുടെ കാല് പിടിക്കണം.
ആ, മൂത്തവരുടെ കേട്ടാ. തുമ്പി എന്തേ?
അമ്പലം.
അമ്പലത്തിൽ പോയി. അപ്പൊ തും തുമ്പിയുടെ കൊടുത്താ കുഞ്ഞു? കൊടുത്തിട്ടുണ്ടോ? വരുമ്പോൾ കൊടുത്തേക്കണം കേട്ടോ, തുമ്പിക്ക് വരുമ്പോൾ കൊടുത്തേക്കണം. എനിക്ക് എനിക്ക് ചില രാവിലെ കൊണ്ടുവന്ന് തന്നു, എനിക്ക് കിട്ടിയതാ.
ആ
എനിക്ക് ഞങ്ങൾക്ക് തരാനുള്ളതൊക്കെ എല്ലാവരും രാവിലെ കണി വെച്ച സമയത്തേ തന്നിരുന്നു കേട്ടോ.
എനിക്ക് തന്നെ സമയം പത്തേ ഇരുപത്.
അത് ഞങ്ങൾ അമ്പലത്തിൽ പോയി ഇപ്പൊ വിഷുക്കഞ്ഞിയൊക്കെ കഴിച്ച് നമ്മൾ രാവിലെ തന്നെ, ഞാൻ അങ്ങനെ പിന്നെ സാവധാനം നല്ല നമുക്ക് വീഡിയോ എടുക്കണമല്ലോ, പക്ഷെ എല്ലാം ഒന്നും.
ഇത് എന്നെ എടുക്കണ്ട, അങ്ങോട്ട് ക്യാമറ മാറ്റി.
അപ്പോൾ നമ്മൾ ഞാൻ ക്യാമറ കുഞ്ഞുനെ ഏൽപ്പിച്ചു. കാര്യം എനിക്ക് എല്ലാം കൂടി എനിക്ക് പറ്റണില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാൽ വിഷുവിൻ്റെ വ്ളോഗ് മൊത്തത്തിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാര്യം എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരിക്കലും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കുറച്ച് നമ്മുടെ വിഷുവിൻ്റെ ആ ഒരു പ്രത്യേകത, ആ ഒരു കാര്യങ്ങളൊക്കെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എപ്പോഴും ഞാൻ വിഷു കൈനീട്ടം കൊടുക്കുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകും. പക്ഷെ എനിക്ക് അച്ഛൻ രാവിലെ തന്നെ തന്നു കേട്ടോ. എനിക്കും ശ്യാമിനും കുട്ടികൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛൻ രാവിലെ തന്നെ വിഷു കൈനീട്ടം തന്നു. പിന്നെ ഇവിടെ എല്ലാവരും കൊണ്ടുവന്ന് തന്നു പിള്ളേർക്ക്. ഞങ്ങളിവിടെ എല്ലാവരും കൂടിയാ താമസിക്കുന്നത്. അച്ഛൻ്റെ ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ എല്ലാവരും രാവിലെ തന്നെ കൊണ്ടുവന്ന് തന്നു. ഞാൻ എല്ലാ വർഷവും ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വിഷു കൈനീട്ടം കൊടുക്കുക. അമ്പലത്തിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ആ വിശപ്പൊക്കെ കേട്ട് ഹാപ്പി ആയിട്ട് അങ്ങ് കൊടുക്കാമല്ലോ. അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് രാവിലെ തന്നെ അച്ഛൻ തന്നതാണ്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് നമുക്കെല്ലാം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ആ ഒരു പ്രത്യേക കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് രാധാമ്മച്ചിക്ക് വിഷു കൈനീട്ടം കൊടുക്കണം. അതുപോലെ തന്നെ ചുറ്റുമുള്ള കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്നില്ല. രാധാമ്മച്ചിയാണ് നമ്മുടെ ഇപ്പൊ ഇപ്പൊ നിലവിൽ ഏറ്റവും മൂത്തതായിട്ടുള്ളത്. അച്ഛൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ രാധാമ്മച്ചി ആണെങ്കിൽ നമുക്ക് പണ്ട് തുടങ്ങി എൻ്റെ മക്കൾക്ക് മുടങ്ങാണ്ട് വിഷു കൈനീട്ടം തരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കത് എന്താ പറയുക, നമ്മുടെ വീട്ടിലെ മൂത്ത ഒരു കാരണവരും കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും രാധാമ്മച്ചി കൊണ്ട് വിഷു കൈനീട്ടം കൊടുത്തിട്ട് തരാം. അപ്പോൾ ഇതാ രാധാമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, കൊടുത്തോ.
അപ്പൊ അതാ രണ്ടുപേരും വിഷുവായിട്ടൊരു പണിയില്ലാണ്ടിരിക്കണാണോ ചേച്ചി? അമ്പല കഴിഞ്ഞ് അമ്പലത്തിൽ പോയില്ലേ?
പണിയൊക്കെ കഴിഞ്ഞ് വെളുപ്പിനെ എഴുന്നേറ്റ് മൂന്ന് മണിക്ക് അമ്പലത്തിൽ പോയില്ല.
എന്ത് സാധനം അത്? അപ്പൊ വിഷുവായിട്ട് ഇത് നമ്മുടെ ഡോറയാണ് കേട്ടോ. ഡോറേനെ നമ്മൾ ഇതിനു വരെയായിട്ടും വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലെ പട്ടിയാണ് ഡോറ. ഡോറ കുറച്ച് വികൃതിയാണ് കേട്ടോ. നമ്മുടെ കെമീനെ പോലെ ഇച്ചിരി സൈലന്റ് അല്ല ആള്, ഇച്ചിരി പുന്നാരമാണ് ആൾക്ക് അല്ലേ ഡോറ? ഡോറക്ക് വിഷു കൈനീട്ടം വേണോ?
കൊണ്ട് പൊട്ടിക്കാൻ പോകുന്നു.
ആ ഗുണ്ട് പൊട്ടിക്കണതിന് മുന്നേ എന്നാ അത് അപ്പൂനും ഇവനും കൂടി അവൻ്റെ കയ്യിൽ കൊടുത്തേക്ക്.
ഓക്കെ.
രണ്ടുപേരും കൂടി എടുത്തോളണം കേട്ടോ.
ആ. ആരാണ്?
ഒരു ഗുണ്ട് പൊട്ടാൻ പോണേണേ. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ ആ ഒരു വ്ളോഗ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്കൊരിക്കലും അത് സാധ്യമല്ല നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പം നമുക്കിനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വിഷു കൈനീട്ടം കൊടുക്കാൻ പോകണം, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഫുഡ് അടിക്കണം, അങ്ങനെയുള്ള അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.